ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഇന്നലെ എൻ്റെ ഡേ വൺ വ്ളോഗ് തീർന്നിരിക്കുകയാണ്. ഇന്ന് ഡേ ടു വ്ളോഗ്, അതായത് ജനുവരി ട്വൻറ്റി ത്രീ. ഇന്ന് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഞങ്ങൾ കുടജാദ്രിയിൽ പോകാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ രാവിലെ നാല് മണിക്ക് എണീറ്റ് റെഡിയായി ഇവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ സമയം അഞ്ചിരുപതായി. അഞ്ചര കഴിയുമ്പോൾ ജീപ്പ് ഹോട്ടലിൻ്റെ താഴെ വരും. അപ്പോൾ ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടി റെഡിയായിട്ട്, ഞാൻ, എൻ്റെ അച്ഛൻ, അമ്മ, പിന്നെ എൻ്റെ കൂടെ ഡാൻസ് കളിക്കുന്ന ആദിത്യ, നയന, ആര്യ, പിന്നെ അവരുടെ ഫാമിലി, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയാണ് ജീപ്പിൽ പോകാൻ പോകുന്നത്. ഓഫ് റോഡാണ്. അപ്പോൾ സോ എക്സൈറ്റഡ് ആണ്. യൂട്യൂബിലും വീഡിയോസിലൊക്കെ മാത്രമേ കുടജാദ്രി കണ്ടിട്ടുള്ളൂ. അപ്പോൾ നേരിട്ട് കാണാൻ പോകുന്നൊരു എക്സൈറ്റഡ് ആണ്. ബട്ട് എനിക്ക് ഇന്നായപ്പോഴത്തേക്ക് വയ്യ കേട്ടോ. എവിടെ തിരിക്കുന്നതെന്ന് വീട്ടിൽ വീട്ടിൽ വെച്ച് എനിക്ക് ചെറിയൊരു ത്രോട്ട് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഇന്നായപ്പോൾ അടിപൊളിയായി. ഇന്നലെ രാത്രി തണുപ്പൊക്കെ കൊണ്ട് നല്ല രീതിയിൽ തൊണ്ടവേദനയുണ്ട്. തണുപ്പൊന്നും കുടിക്കാൻ പറ്റില്ല, ഐസ്ക്രീം പോലും കുടിക്കാൻ പറ്റാത്ത സങ്കടത്തിലാണ്. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. അധികം സംസാരിക്കാൻ വയ്യ. എല്ലാവരോടും ഇവിടെ ആക്ഷൻ സോങ് ആട്ടോ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കുടജാദ്രിയിലേക്ക്.
അങ്ങനെ ദേ ജീപ്പ് വന്നു. ഞങ്ങൾ ജീപ്പിൽ കയറി കുടജാദ്രിയിലോട്ടുള്ള നമ്മുടെ യാത്ര തുടങ്ങി കഴിഞ്ഞു. നാല് മണി അഞ്ച് മണി ടൈമായിട്ട് ഇവിടെയൊക്കെ നല്ല ഇരുട്ടാണ്, സൂര്യൻ വരുന്നതേ ഉള്ളൂ. അങ്ങനെ ദേ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഒതുക്കുകയാണ്. ചായക്കടയുടെ ഫ്രണ്ടിൽ തന്നെ അവർ കുറേ പശുക്കളെ കെട്ടി വെച്ചിരുന്നു. അതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. പിന്നെ നയനയുടെ ആര്യയുടെ അമ്മമാരും എൻ്റെ അച്ഛനും ഒക്കെ കൂടി ചായ കുടിക്കാൻ ഇറങ്ങി. ഞങ്ങളാരും ഇറങ്ങിയൊന്നുമില്ല, ചായ കുടിക്കാൻ ഒരു മൂഡിലേ അല്ലായിരുന്നു.
കാളകളെ കാട് ഗൈസ്, കാളകളാണ് കാളകൾ. കണ്ടോ ഗൈസ്, കണ്ടോ കാള. രണ്ടമ്മമാരോട് നിൽക്കണടി. ഒന്ന് നയനേരമ്മയും ഒന്ന് ആര്യരമ്മയും. കണ്ടോ ഗൈസ്, ദാണ്ട് നിൽക്കുന്നു നാരകമ്മ. അമ്മ ജാക്കറ്റ് കിട്ട് കിടിലേറ്റ് വരുന്നു.
ചായ കുടിച്ചതിന് ശേഷം നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങുകയാണ്. നേരെ ദേ പരപരാ വെളുത്തു തുടങ്ങി. നേരം പരപരാന്ന് പിളർന്നു. അങ്ങനെ നമ്മൾ സൂര്യനെ കണ്ടുമുട്ടുകയാണ് ഗൈസ്. അങ്ങനെ ദേ ഇപ്പോൾ നന്നായിട്ട് നമുക്ക് വെളിച്ചമൊക്കെ കിട്ടി തുടങ്ങി. കാണുമ്പോൾ നല്ല അടിപൊളി വ്യൂ ആണെങ്കിലും ജീപ്പിൽ പോകുമ്പോൾ മൊത്തത്തിൽ കുലുങ്ങി മറിഞ്ഞൊരു പരിവാകും കേട്ടോ. അമ്മാതിരി റോഡാണ്. പക്ഷെ സംഭവം അടിപൊളി വ്യൂ ആണ്. ഇത് നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും, നാച്ചുറലായിട്ട് ഭയങ്കര അറ്റാച്ച് ചെയ്തിരിക്കുന്ന വ്യൂ ആണ്. അങ്ങനെ നമ്മളിതേ സ്ഥലം കാണാൻ വേണ്ടി ഒരു സ്ഥലത്ത് നമ്മളിങ്ങനെ നിർത്തി അവിടുത്തെ വ്യൂ ഒക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചു. എന്നിട്ട് വീണ്ടും ജീപ്പിൽ കയറി നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങിയിരിക്കുകയാണ് നമ്മൾ.
ഹലോ
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ജീപ്പിൽ ഇറങ്ങിയിരിക്കുകയാണ്. നടക്കുക. നല്ല കാറ്റും തണുപ്പുണ്ട്, പൊളിയാണ്.
ചൂട് ഭയങ്കര. അടി നമ്മളോട് ചൂട് വരുമ്പോ ഇമാരായി.
നമ്മളിങ്ങ് വരുമ്പോഴത്തേക്ക് അവിടെ തണുപ്പാവൂടി. ഇതെന്തോന്ന് ഇതെന്തോന്ന് ഇവിടെയുള്ള ഏതോ ഒരു
അയ്യാ, നമ്മൾ ജീപ്പിന്റെ മുമ്പിലോട്ട് നടന്നപ്പോൾ അവിടെയുള്ള ഏതോ ഒരു കോവിൽ കണ്ടു. അവിടുത്തെ പ്രതിഷ്ഠ ഏതാണെന്ന് പോലും മനസ്സിലായില്ല. പക്ഷെ സംഭവം അടിപൊളി വ്യൂ ആയിരുന്നു.
ഇംഗ്ലീഷ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ വായിക്കാം.
എന്തായാലും കോവിലായെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കയറി തൊഴുതിട്ട് വരുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇപ്പൊ നമ്മള് ദേ അമ്പ അമ്പലത്തിൽ കയറി തൊഴുതിട്ടിറങ്ങി.
എന്തൊക്കെയോ പറഞ്ഞു മനസ്സിലായില്ല. പക്ഷെ
അവിടുത്തെ പ്രതിഷ്ഠ എന്താണെന്ന് പോലും മനസ്സിലായില്ല. അവിടെ പാമ്പിന്റെ ഒക്കെ പടമുണ്ട്.
ആണ്ട നാഗരാജാവാണ്. അതിന്റെ കൂടെ ആരും ഇരിക്കുന്നു.
കൂടെ നാഗദേവത, നാഗന്യക ഇപ്പൊ വരും.
അമ്പലത്തിൽ കയറിയിട്ട് അതിൻ്റെ ഇപ്പുറത്തെ വഴിയിൽ കൂടെ വന്നപ്പോഴത്തേക്ക് അമ്പലക്കുളം കണ്ടു.
അമ്പലക്കുളമായിരിക്കും അല്ലേ?
അമ്പലക്കുളമാണെന്ന് വിശ്വസിക്കാം നമുക്ക്. ചെറുതായിട്ടൊന്ന് കാലൊക്കെ നനച്ചു. എന്താ സംഭവം എന്നറിയത്തില്ല, എന്തായാലും അമ്പലക്കുളമായിരിക്കും.
കൈയൊക്കെ വിറകണ്.
നല്ല കാറ്റാണ് കേട്ടോ ആ പ്രദേശത്ത്. കാറ്റിനൊന്നും ഒരു കുറവുമില്ല. നല്ല തണുപ്പായിരുന്നു കേട്ടോ ഇവിടുത്തെ വെള്ളത്തിന്. ജസ്റ്റ് ഒന്ന് കാല് നനച്ചിട്ട് നമ്മൾ കയറി. താഴോട്ടിറങ്ങില്ല, പടിക്കെട്ടി തന്നെ നിന്നു. സ്ലിപ്പായി അങ്ങനെ പോവുകയാണെങ്കിലോ, നീന്തലും അറിയത്തില്ല, അതുകൊണ്ട് വലിയ റിസ്ക് എടുത്തില്ല. അത് കഴിഞ്ഞ് അതിൻ്റെ ഇപ്പുറത്തൂടെ ദേ ഇങ്ങനത്തെ ഒരു വഴിയുണ്ട്. ഈ വഴിയാണ് നമ്മൾ കയറാൻ കുടജാദ്രിയിൽ എത്താൻ വേണ്ടിയിട്ട്. ഭയങ്കര അഡ്വഞ്ചറസ് സംഭവമായിരുന്നു.
കാലൊക്കെ എങ്ങനെ ഇരിക്കണം
കാണുമ്പോൾ തന്നെ അറിയാം നടന്നു കയറാൻ ഭയങ്കര പാടാണ്. പക്ഷെ ഒരു എക്സൈറ്റ്മെൻറ്റ്, എങ്ങനെയാണ് സർവജ്ഞപീഠം എന്നൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കുറച്ച് മുകളിലെത്തി. ഇത് അമ്പലമൊക്കെ അപ്പോൾ നമുക്ക് താഴെയായിട്ടാണ് വ്യൂ കിട്ടുന്നത് കണ്ടോ. അതിൻ്റെ അടുത്ത് നമ്മൾ മുകളിലോട്ട് കയറിയെന്നല്ലേ. പാവം അമ്മമാർ വള ഇത് വലഞ്ഞു പോയി കേട്ടോ. നയനയുടെ ആര്യയുടെ അമ്മ. എൻ്റെ അമ്മ ഭയങ്കര സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ദേ പോകുന്നു, എൻ്റെ കൂടെ വരുന്നുണ്ട്. ഏന്തി വലിഞ്ഞ് ഞങ്ങൾ കയറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഭയങ്കര കാറ്റ്. നമ്മളെല്ലാരും ഫ്രണ്ടിലെത്തി. ക്യാമറമാൻ ബാക്കി കിടക്കുന്നതേ ഉള്ളൂ. അയ്യോ
പക്ഷെ ഓരോ സ്പോട്ടും അടിപൊളി കേട്ടോ. ഫോട്ടോഗ്രാഫിക്കൊക്കെ സെറ്റ് സ്ഥലമാണ്.
കാണാൻ പോലും.
പറഞ്ഞിട്ട് കാര്യമില്ല, നടന്ന് തളർന്നിരിക്കുന്നതുകൊണ്ട് ഫോട്ടോ എടുക്കാനൊന്നും വലിയൊരു മൂഡില്ലായിരുന്നു. വ്ളോഗ് തന്നെ എങ്ങനെയൊക്കെയാണ് എടുത്തത്.
എടി ആ അതൊക്കെ മോളെ ആ തുരങ്കം.
ഹലോ ഗൈസ്, നമ്മളിതേ നടന്ന് നടന്ന് എവിടെയോ എത്തി.
പകുതി എവിടെ എത്തി?
ഇനി
ഇവിടെ കാറ്റ് മാത്രമേ ഉള്ളൂ. നടന്ന് നടന്ന് ഊപ്പാട് വന്ന്.
പൊളി സ്ഥലം.
ഞങ്ങളെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ അടിപൊളി, ഒരു രക്ഷയില്ല. എല്ലാം നല്ല സെറ്റ് സ്ഥലം.
നമ്മുടെ ഡാൻസ് ഇന്നലെ കഴിഞ്ഞത് എന്തുകൊണ്ടും വളരെ നന്നായിട്ടുണ്ട്.
ആ, നന്നായി.
ഇപ്പൊ സമയം ഏഴര, പത്ത് മണിയാകുമ്പോ നമുക്ക് തിരിച്ചെത്തണം എന്നാണ് ഡ്രൈവർ പറഞ്ഞിരിക്കുന്നത് ജീപ്പിലെ.
നമ്മളെ അമ്മമാരൊക്കെ ഇവിടെ, പിന്നെ
അപ്പോ ബാക്കി നടക്കാം.
അമ്മമാരൊക്കെ ബാക്കിന്ന് വരണതേ ഉള്ളൂ, അവരെ കാണാൻ പോലും ഇല്ല. അയ്യോ, ഫോട്ടോഗ്രാഫി ഒക്കെ നടക്കുകയാണ്. ആ ഫോട്ടോ എടുക്കാവോ അതിന്റെ മണ്ടേ പോയി, എന്തിനോ എന്തോ. അയ്യോ, അമ്മയൊക്കെ നടന്നിങ്ങെത്തി ഏകദേശം. മറ്റവര് പോണ്. ഒരു ബാച്ചിനെ കാണാനില്ലടേ, അവരങ്ങ് എത്തിയാ? ഓക്കെ, ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്, വീണ്ടും നടക്കുകയാണ്. അയ്യോ എന്റെ അമ്മേ.
വരേണ്ടിയിരുന്നു എന്ന് വരെ തോന്നിപ്പോയി കേട്ടോ. അമ്മാതിരി നടക്കാനുണ്ട്. പക്ഷേ എൻജോയ് ചെയ്ത് വൈബടിച്ച് നടക്കാൻ തെറ്റാണ്. പിന്നെ ഓൾറെഡി എനിക്ക് വയ്യാണ്ടിരുന്നു, അതിൻ്റെ കുറേ അസ്വസ്ഥതകളുണ്ടായിരുന്നു. ഏകദേശം എത്താറായി എന്ന് ആണ് ഇപ്പോൾ തോന്നുന്നത്. കുറച്ചുകൂടെ ദൂരമുള്ളൂ എന്നുള്ളൊരു ഊഹത്തിൽ വീണ്ടും നടക്കുകയാണ്. ഇപ്പം എത്തും ഇപ്പം എത്തും എന്നുള്ള പ്രതീക്ഷയിൽ. അതിനിടയ്ക്ക് ഞാൻ ദേ ഇവിടെ നല്ല കാറ്റുണ്ട്, അപ്പോൾ ഒരു റീൽസ് ചെറുതായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ദേ നയന വീഡിയോ എടുത്തുകൊണ്ട് തരികയാണ്. ദേ ഇതായിരുന്നു ആ വീഡിയോ. കണ്ട എന്ത് കാറ്റാന്ന് കണ്ടോ, ദൈവമേ അടിപൊളി കാറ്റാണ്. എല്ലാവരും അവിടെ തന്നെ കളിയാക്കുമായിരുന്നു, പിടിച്ചു നിന്നോ കാറ്റത്ത് പറന്നു പോരുന്നു. പക്ഷെ നമ്മൾ ആ കളിയാക്കലൊന്നും വീഴരുത് കേട്ടല്ലോ. ഹാ, അങ്ങനെ ഞാൻ കാറ്റത്ത് പറന്നൊന്നും പോകത്തില്ല. നടന്ന് കുറേ ദൂരം എത്തി കേട്ടോ. എത്രയോ കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്, അത് എത്രയെന്ന് മറന്നുപോയി. പക്ഷേ ഇവിടെ നിന്ന് നമുക്ക് കാണണം, എൻ്റെ പൊന്നെ എന്നാ വ്യൂ എന്നറിയാവോ.
എന്റെ അച്ഛൻ പറഞ്ഞു ഒരു മലയും കൂടെ ഉണ്ടെന്ന്.
ഇനി ഒരു മലയും കൂടെ ഉണ്ട് എന്നാണ് കിട്ടിയ അറിവ്.
ഒരു മല കൂടെ ഉണ്ടെന്ന് തോന്നുന്നു.
പക്ഷേ നമ്മൾ ചൂസ് ചെയ്ത ടൈം അടിപൊളിയായതുകൊണ്ട് വലിയ വെയിലില്ലായിരുന്നു കേട്ടോ.
ആയിരം
ഒരു പതിനൊന്ന് മണിയൊക്കെ ടൈം ആയിരുന്നെങ്കിൽ നട്ടുച്ച സമയത്ത് വെയിലത്ത് ദൈവമേ എന്ത് ചെയ്തേനെ.
നമ്മുടെ കൂടെയുള്ള ബാക്കിയുള്ളവർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ദേവനും ഇവിടെ എത്തിയിട്ടുണ്ട്.
കുറച്ച് നേരം ഓരോ സ്ഥലത്ത് ഇരുന്നിരുന്നാണ് നടന്നുകൊണ്ടിരുന്നത്, അതുകൊണ്ട് വലിയ ക്ഷീണം വന്നില്ല.
ഫൈനലി നമ്മൾ സർവജ്ഞപീഠത്തിലെത്തി. ഇതാണ് സർവജ്ഞപീഠം ഗൈസ്.
യെസ് ഗൈസ്, ഗൈസ് അങ്ങനെ ദേ നമ്മൾ അറ്റ് ലാസ്റ്റ് സർവജ്ഞപീഠത്തിൽ എത്തിയിരിക്കുകയാണ്.
ഞങ്ങൾ മാത്രമല്ല, വേറെ കുറേ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു കേട്ടോ ഈ ടൈമിൽ ഇവിടെ വരാൻ വേണ്ടിയിട്ട്.
ഗൈസ് അങ്ങനെ ദേ നമ്മൾ തിരിച്ചു പോവാണ്. നമ്മുടെ ജീപ്പ് കിടന്ന സ്ഥലത്തേക്ക് നടക്കാൻ പോവാണ്. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് കാണാം. ബൈ.
ഒരു വിധത്തിൽ നടന്ന് സർവജ്ഞപീഠം കണ്ടപ്പോഴാണ് ആലോചിച്ചത് ഇനി ഇതേ സംഭവം തിരിച്ചിറങ്ങണമല്ലോ ജീപ്പിൽ പോകാൻ വേണ്ടിയിട്ട്. ഭയങ്കര സങ്കടം വന്നു ഗൈസ്. എന്നാലും തിരിച്ചിറങ്ങിയത് അത്ര ബുദ്ധിമുട്ടില്ലായിരുന്നു തോന്നുന്നു.
ഹലോ ഗൈസ്, നമ്മളിതേ തിരിച്ചെത്തിയിരിക്കുകയാണ് താഴെ. നമ്മൾ നേരത്തെ തൊഴുത ടെമ്പിളിൻ്റെ അവിടെ എത്തി.
അഡ്വഞ്ചേഴ്സ് റൈഡ് കഴിഞ്ഞ് വന്ന തീരെ.
യെസ്.
അങ്ങനെ ദേ നമ്മൾ ജീപ്പിൽ കയറാൻ വേണ്ടി നിൽക്കുകയാണ്.
ഞാൻ ഇങ്ങോട്ടാണ്, എനിക്ക് ഛർദി.
നമ്മൾ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ജീപ്പിൽ. കുറേ സ്ഥലങ്ങളൊന്നും നമുക്ക് രാവിലെ ഇരുട്ടായതുകൊണ്ട് നേരെ കാണാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ വേണം എല്ലാ സ്ഥലങ്ങളും ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിലും പോയത് വേസ്റ്റായില്ല കേട്ടോ. അടിപൊളി സ്ഥലമായിരുന്നു. മൂകാംബികയിൽ വന്നിട്ട് കുടജാദ്രി സർവജ്ഞപീഠമൊക്കെ കാണാതെ പോവാന്ന് പറഞ്ഞാൽ എന്തല്ലേ.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ് ഹോട്ടൽ.
നമ്മൾ തിരിച്ചെത്തിന് ശേഷം വെറുതെ ഒന്ന് വാക്കിങ്ങിന് പുറത്തോട്ടിറങ്ങിയപ്പോഴാണ് അവിടെ ഒരു ഓഡിറ്റോറിയത്തിൽ കല്യാണം നടക്കുന്നത് കണ്ടത്.
വിളിക്കാത്ത കല്യാണം കാണാൻ വന്നതാണ് ഞങ്ങൾ.
അപ്പോൾ ഈ കർണാടകക്കാരുടെ കല്യാണം കാണാൻ ഒരു പ്രത്യേക ത്വര കൊണ്ട് കയറി ചെന്നതാ.
എന്നാലും ഇവിടുത്തെ കല്യാണമൊക്കെ എങ്ങനെ ഇരിക്കും? ആ ചേച്ചി നമ്മളെ തന്നെ നോക്കണം കേട്ടോ. പക്ഷെ നമ്മൾ മൈൻഡ് ചെയ്യില്ല, നമ്മളെ ചേച്ചിയെ വിളിച്ചില്ല, നമ്മൾ കാര്യം അറിഞ്ഞൂടാ, തിരിഞ്ഞു പോണം.
പക്ഷെ ആരും കൂടെ വന്നില്ല. അല്ലെങ്കിൽ മണ്ഡപത്തിനകത്ത് ഒരു കല്യാണം കൂടിയിട്ട് വരായിരുന്നു.
എല്ലാരും നോക്കണം.
എടി ചുമ്മാ അവിടെ സ്റ്റെപ്പിന്റെ അവിടെ പോയി എത്തി നോക്കായിരുന്നു. സ്റ്റെപ്പിന്റെ അവിടെ പോയി നോ.
വല്ല കാര്യമുണ്ടോ? അങ്ങനെ വിളിക്കാത്ത കല്യാണത്തിന് പോയിട്ട്
കന്നഡക്കാരെ കല്യാണം കാണാൻ വന്നല്ലേ ഞാൻ പറയണ. ആ സ്റ്റെപ്പിന്റെ അവിടെ പോയി എത്തി നോക്കാം.
ബാക്കിലൊരു കല്യാണ മണ്ഡപം.
കോമൺ ഓഡിറ്റോറിയം അല്ലേ?
അവരെല്ലാം മോശം.
അവർ പൈസ കൊടുത്ത് ഉണ്ടാക്കിയ ഓടി അവർ ഓഡിറ്റോറിയം അല്ലല്ലോ.
നമ്മൾ രാവിലത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് മുരു ഇപ്പോൾ മുരുടേശ്വരം ശിവക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. നമ്മൾ മുരുടേശ്വരം എത്തി. നമ്മൾ അമ്പലത്തിലോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ സൈഡിൽ കുറേ സ്റ്റോൾസൊക്കെ ഉണ്ട്. അവിടെ ഉത്സവം ആയിരുന്നതുകൊണ്ട് ഒരുപാട് സ്റ്റോൾസൊക്കെ ഉണ്ട്. ഞങ്ങൾ അമ്പലത്തിനകത്തോട്ട് കയറുവാണ്. ശിവൻ്റെ സ്റ്റാച്യുവിൻ്റെ അടുത്തേക്ക് നമുക്ക് നടന്നു പോകാൻ പറ്റും. പക്ഷെ ഞങ്ങൾ ലിഫ്റ്റിലാണ് പോയത്. അത് ചെറിയൊരു സമയത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ ലിഫ്റ്റിലാണ് പോയത്. അപ്പോൾ ഫൈനലി ഞങ്ങളങ്ങനെ ടോപ്പ് ഫ്ലോറിലെത്തി. ഇവിടെ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓരോ സൈഡിൽ നോക്കുമ്പോഴത്തേക്കും നല്ല അടിപൊളി വ്യൂ ആണ്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മളിതേ നേരെ അടുത്ത് ബീച്ചിലേക്കാണ് പോകുന്നത്.